ഇന്നലെ രാത്രി ഏതാണ്ട് ഇന്ത്യൻ സമയം ഒൻപത് മണി കഴിഞ്ഞ് ഖത്തർ സമയം ഏതാണ്ട് ഏഴര മണിക്കാണ് ഇറാൻ അമേരിക്കയുടെ എയർബേസിലേക്ക് മിസൈലുകൾ അയക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ തുരുതുരാ അയച്ചു. ഈ സമയത്ത് തന്നെ ഖത്തറിന് അവരുടെ എയർ സ്പേസ് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ തന്നെ ഖത്തർ എയർ സ്പേസ് അടച്ചു. കാരണം ദോഹയിലേക്കാണ് ഈ മിസൈലുകൾ വരുന്നത്. മിസൈലുകൾ ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയുടെ എയർബേസ് ആണെങ്കിലും ആ ലക്ഷ്യത്തിൽ തന്നെ എത്തണമെന്നില്ല. കാരണം തുരുതുര മിസൈലുകൾ അയക്കുമ്പോൾ അത് എവിടെ വേണമെങ്കിലും വരാം. എന്ന് മാത്രമല്ല, ഖത്തറിന്റെ ആകാശത്ത് കൂടിയാണ് ഈ മിസൈലുകൾ പറന്നു വരുന്നത്. അത് ഏതെങ്കിലും ഒരു യാത്രാ വിമാനത്തെ തട്ടിയാൽ തീർന്നല്ലോ. അത്തരമൊരു അപകട സാധ്യതയുള്ളപ്പോൾ ഇറാൻ അയക്കുന്ന മിസൈലുകളെ വിശ്വസിച്ച് എങ്ങനെ വിമാനങ്ങൾക്ക് വന്നിറങ്ങാൻ കഴിയും? അപ്പോൾ തന്നെ ഖത്തർ അവരുടെ ആകാശം ക്ലോസ് ചെയ്തു. അതായത് ഖത്തറിലേക്ക് ഒരു വിമാനവും വരണ്ട, ഖത്തറിൽ നിന്ന് ഒരു വിമാനവും പുറത്തു പോവേണ്ട എന്നായിരുന്നു ഉത്തരവ്. വാസ്തവത്തിൽ ഖത്തറിന് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു അറ്റാക്ക് നടക്കാൻ പോകുന്നു. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഖത്തർ ആ നീക്കം നടത്തി. ലോകത്തെ ഏറ്റവും വലിയ എയർപോർട്ടുകളിൽ ഒന്നാണ് ദോഹയിലേത്. ഈ ഖത്തർ എയർവേസ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും നല്ല എയർവേസ് ആണ്. എന്ന് മാത്രമല്ല, ദോഹ ഒരു ഹബ്ബാക്കി ലോകത്തിന്റെ നാനാഭാഗത്തേക്കും വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്നു. ദോഹയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള റൂട്ടുകൾ പോലെ തന്നെ ദോഹയിലേക്ക് പോവേണ്ടാത്ത മലയാളികളും ഈ ദോഹ വഴിയാണ് പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ, ബ്രിട്ടനിലെ, അയർലൻഡിലെ, അമേരിക്കയിലെ, കാനഡയിലൊക്കെ പോകുന്ന പലരും പറക്കുന്നത് ഖത്തർ എയർവേസ് വഴിയാണ്. ഇവിടുന്ന് ഖത്തർ എയർവേസിൽ പോയി ദോഹയിൽ ഇറങ്ങി ദോഹയിൽ നിന്നും അവരുടെ ഓരോ രാജ്യങ്ങളിലേക്ക് പോകും. അങ്ങനെ നിരന്തരം ധാരാളം വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്ന, ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിമാനത്താവളമാണ് ദോഹ. ഞൊടിയിടയിൽ ദോഹയിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും നിലച്ചു. ഒരു വിമാനവും പറന്നുയരുന്നില്ല. ചെക്ക് ഇൻ കഴിഞ്ഞ് ആളുകൾ വിമാനത്തിൽ കയറിയിരുന്ന് വിമാനം മൂവ് ചെയ്തെങ്കിൽ ക്യൂ ആയി കിടക്കും. ദോഹ പോലുള്ള, ഹീത്രോ പോലുള്ള വലിയ വിമാനത്താവളങ്ങൾ, എന്തിനാണ് നമ്മുടെ ബോംബെയിലെയും ഡൽഹിയിലെയും ഒക്കെ വിമാനത്താവളങ്ങളിൽ അവരുടെ റൺവേയിൽ ഇങ്ങനെ ക്യൂ ആയിട്ടാണ് വിമാനം കിടക്കുന്നത്. ആളുകളെ കയറ്റി നിറച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വിമാനം മൂവ് ചെയ്യും. മൂവ് ചെയ്ത് ഇങ്ങനെ നിര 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 നിരയായി കിടന്നിട്ട് ഓരോന്നോരോന്ന് പറന്നു പോവുകയാണ് ചെയ്തത്. പത്തും ഇരുപതും വിമാനങ്ങൾ ക്യൂ കിടക്കുന്നതാണ്. അങ്ങനെ കിടക്കുന്ന വിമാനങ്ങളൊക്കെ റദ്ദ് ചെയ്യപ്പെട്ടു. ആളുകളെ തിരിച്ചിറക്കി താമസ സ്ഥലത്തേക്ക് മാറ്റി. എന്തിനേറെ പറന്നുയർന്ന വിമാനങ്ങൾ പോലും തിരിച്ചിറക്കി. ഖത്തർ എയർവേസ് മുഴുവൻ വിമാനങ്ങളും റദ്ദ് ചെയ്തു. അതായത് ഖത്തർ എയർവേസ് എവിടെ നിന്ന് പുറപ്പെടുന്നു, അമേരിക്കയിൽ നിന്നോ ബ്രിട്ടനിൽ നിന്നോ എവിടെ നിന്നെങ്കിലുമൊക്കെ ഖത്തർ എയർവേസിന്റെ വിമാനം പുറപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം റദ്ദ് ചെയ്തു. ഖത്തറിന്റെ പിന്നാലെ ബഹ്റൈനും കുവൈറ്റും അവരുടെ എയർ സ്പേസ് അടച്ചു. ഏറെ വൈകാതെ സൗദി അറേബ്യയും യു എ ഇയും അവരുടെ എയർ സ്പേസ് അടച്ചു. എന്ന് വെച്ചാൽ ഗൾഫിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും വരുന്നതും പോകുന്നതുമായ സകല വിമാനങ്ങളും ഇന്നലെ രാത്രിയിൽ നിലച്ചുപോയി. ലണ്ടനിൽ നിന്നും പാരീസിൽ നിന്നും ഒക്കെ പറന്നുയർന്ന പല വിമാനങ്ങളും ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടടുത്തെത്തിയിരുന്നു. പക്ഷെ അവർക്ക് തിരിച്ചു പോവേണ്ടി വന്നു. തിരിച്ച് മറ്റേതെങ്കിലും ഒക്കെ വിമാനത്താവളത്തിൽ പോയി ഇറക്കേണ്ടി വന്നു. അങ്ങനെ ആയിരക്കണക്കിന് വിമാനങ്ങളാണ് ഇന്നലെ ഒറ്റ രാത്രിയിൽ നിശ്ചലമായി പോയത്.